ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവയുടെ പുതിയൊരു ചാനൽ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിങ്ങിണി വാവ ഇങ്ങനെ ആദ്യം ഒന്ന് കാണിച്ചത് കേട്ടോ. നേരത്തെ രണ്ട് ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. kingini's Garden എന്ന് പേരിട്ടിട്ട് പിന്നെ നമ്മുടെ കിങ്ങിണിയുടെ ഗാർഡനിൽ ഉണ്ടായതും പൂവും അങ്ങനത്തേതൊന്നും കാണിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു മോശമാണല്ലോ, ഒരു വീഡിയോ എങ്കിലും വേണമല്ലോ. അതുകൊണ്ട് ഇന്ന് നേരത്തെ കുറച്ച് ഫ്ലവേഴ്സും ഇപ്പോഴത്തേതും എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പം കുറേ ചെടിയെല്ലാം ഉണ്ടായിരുന്നു. ഇത് ഇവാനല്ല കേട്ടോ, ഇത് ഇവാന് മുമ്പുണ്ടായിരുന്ന ഒരു സ്റ്റാർക്ക് എന്ന് പറയുന്ന ഒരു പട്ടിയായിരുന്നു. അവൻ ചത്തുപോയതാണ്. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ഇവാനെ. ഇവാൻ ചെറുതിലേ കൊണ്ടുവന്നതാണ് ഇവാനെ. മുപ്പത് ദിവസം അങ്ങനെ ആയപ്പോൾ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നതാണ് ഇവാനെ. പക്ഷെ ഇവനെ അങ്ങനെയല്ലായിരുന്നു. ഇവനെ ചെറുത് വലുതായി കഴിഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ അവന് പെട്ടെന്ന് തന്നെ അങ്ങ് ചത്തുപോയി. എന്തോ അസുഖമൊക്കെ വന്നിട്ട് കുറേ നോക്കിയായിരുന്നു. പക്ഷേ എന്തോ അസുഖമൊക്കെ വന്നിട്ട് അവനങ്ങ് ചത്തുപോയി. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കൊണ്ടുവന്നും കൊണ്ടുപോയിട്ടും എല്ലാം മരുന്നും എല്ലാം കൊടുത്തായിരുന്നു. എന്നാലും അവനെന്തോ ശരിയായിട്ടില്ല, അവനങ്ങ് ചത്തുപോയായിരുന്നു. പിന്നെ ഒരു പട്ടി ഇല്ലാണ്ട് നമുക്കാവില്ല കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ പട്ടി ഉണ്ടാവും. എന്നാൽ ആരെങ്കിലും വന്നാലൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീടിനുള്ളിലൊന്നും കയറിയാൽ പോലും അറിയില്ല എന്നും പറഞ്ഞിട്ട് നമ്മളെപ്പോഴും പട്ടീനെ വളർത്താറുണ്ട്. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്ക് വീഡിയോയ്ക്കൊന്നും ചെയ്യുന്നതും വോയിസ് കൊടുക്കുന്നതൊന്നും നേരത്തെ തീരുമാനിച്ച് ഇന്നത് ഇന്നത് പറയണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നോ പറയുന്നോ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ വീഡിയോയ്ക്കൊന്നും വോയിസ് കൊടുക്കാൻ ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഈ വീഡിയോ എല്ലാം ചെയ്യുന്ന സമയത്തും ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ അതങ്ങ് തീർന്നു പോകും. ലാസ്റ്റ് സപ്പോർട്ട് ചെയ്യണമെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വരാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് എൻ്റേത് അങ്ങനെയൊക്കെ ആയിപ്പോകുന്നത് കേട്ടോ. കാണുന്നവരൊന്നും ഒന്നും വിചാരിക്കേണ്ട, അതൊന്നും എക്സ്പീരിയൻസ് ആയിട്ടില്ല എനിക്ക്. അതുകൊണ്ടൊക്കെയാണ് ലാസ്റ്റ് ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞു വരുമ്പോൾ എല്ലാം തീർന്നു പോയിട്ടൊരു thanks മാത്രമൊക്കെ ആവും. അത് അങ്ങനെ ആയി പോകുന്ന എൻ്റെ കുഴപ്പമല്ല കേട്ടോ, എല്ലാം ആകുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കിങ്ങിണി വാവേനെ പോലെ ഒരാളെ എല്ലാം നോക്കി പിടിച്ച് വരുമ്പോൾ അതിൻ്റേതായ ടെൻഷനും എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് മെൻ്റലി എല്ലാം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയുണ്ട്. പിന്നെ കിങ്ങിണി വാവേനെ പോലെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, വാവയെ ദൈവത്തിൻ്റെ സ്വന്തം മോളായിട്ട് കണ്ടാൽ മതി, ദൈവം അത്ര ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും തന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്, അങ്ങനെയൊക്കെ പറയാറുമുണ്ട്. ചിലരെല്ലാം അങ്ങനെയെല്ലാം പറയാറുണ്ട്. അതെല്ലാം സത്യം തന്നെ കേട്ടോ. ഇത് വാവയെ പോലെ ഒരു എട്ടര വയസ്സായ ഒരു മോള് ഇത്രയും നാളായിട്ട് മനസ്സുകൊണ്ട് പോലും ഒന്നും ചിന്തിക്കാത്ത ഒരു മോളാണ്. ഒന്ന് ഒന്നും വേണ്ട, ഒന്ന് കൊതുകിനെ പോലും അടിക്കാൻ പറ്റാത്തൊരു കൈയും കൊണ്ടെടുത്തടിക്കുവോ അല്ലെങ്കിൽ ഒന്ന് ചൊറിയാൻ പറ്റുമോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെ മനസ്സുകൊണ്ടൊരു ചീത്തയോ നല്ലതോ ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പം പിന്നെ അവരൊക്കെ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്നല്ലാണ്ട് നമുക്ക് വേറൊന്നും പറയാനില്ലല്ലോ. അതങ്ങനത്തെ ഒരു അങ്ങനെ തന്നെയാണല്ലോ ജീവിക്കുന്നതും, അങ്ങനെ തന്നെ ഭൂമിയിലേക്ക് വന്നിട്ട് ജീവിതം എന്തെന്നോ പ്രപഞ്ചം എന്തെന്നോ ഭൂമി എന്തെന്നോ ചുറ്റിനും നടക്കുന്നത് എന്തെന്നോ ശരിക്കും പറഞ്ഞാൽ അമ്മയും അച്ഛനെയും പോലും എപ്പോഴും നമ്മളടുത്ത് വരുന്നു വിളിക്കുന്നത് കൊണ്ട് സൗണ്ട് കൊണ്ട് മനസ്സിലാക്കുകയൊക്കെ വരുന്നത് ഇപ്പോഴാണ്. ഒന്നും അറിയാൻ വയ്യാതെ ഈ ഭൂമിയിൽ ജനിക്കുന്നതും ജീവിക്കുന്നതും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവൾ തന്നെയല്ല, ഒരുപാട് കുഞ്ഞുങ്ങളെ എനിക്കറിയാം. ഇതെല്ലാം ഓർക്കുമ്പം ചില ചില സമയത്തെല്ലാം ഒരുപാട് വിഷമം തോന്നാറുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം ഫുഡൊന്നും കഴിക്കാൻ പോലും തോന്നില്ല ചില ചില പിള്ളേരെയെല്ലാം ഓർത്താൽ തന്നെ കേട്ടോ. നമുക്ക് അത്രത്തോളം വിഷമമുള്ള കുഞ്ഞുങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണല്ലോ. എന്നെ ചെയ്യാനാ, നമുക്ക് ഭൂമിയിൽ നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ അതിനെ പൊന്നുപോലെ നോക്കാനല്ലാണ്ട് നമുക്കൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഒന്നും എനിക്ക് കിങ്ങിണി വാവ ഇല്ലാണ്ട് ഒരു മുന്നോട്ടുള്ള ജീവിതത്തിനെ പറ്റിയൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി നിൽക്കുന്ന കേട്ടോ. കാരണം അത്രയും അറ്റാച്ച്മെൻറ്റാണ് അവരോട് വരുന്നത്. എപ്പോഴും നമ്മൾ കൂടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരുമായിട്ട് അത്രയും അറ്റാച്ച്മെൻറ്റ് കൂടിയിട്ട് അത്രയാണ് നമ്മുടെ ആ ഒരു മൈൻഡ് ആ ഒരു ലെവലിലേക്ക് പോകും. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം കേട്ടോ അത്, നമ്മളെ രണ്ടാളെ ഒരുമിച്ച് വിളിക്കണേ ദൈവമേന്ന്. അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്ക് ഇങ്ങനെ വാവയുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിയാൽ മതി കേട്ടോ. ഓള് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ കുറേ പേരെന്നോട് പറഞ്ഞായിരുന്നു. അതങ്ങനെ ചെയ്യാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് വരാത്തത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.